ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anki'z Galleryയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്പെഷ്യൽ ചെമ്മീൻ ഫ്രൈ തയ്യാറാക്കിയെടുക്കാം. ഇത് തയ്യാറാക്കുന്നതിനായി ഇരുന്നൂറ് ഗ്രാം അളവിലുള്ള വലിയ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കിയെടുത്ത ചെമ്മീൻ ഒരു ബോളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ തന്തൂരി മസാല ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ കസൂരി മേത്തി അഥവാ മേത്തി ലീവ്സ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒന്നര ടീസ്പൂൺ കോൺഫ്ലോർ ആണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഇനി വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കൈകൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മസാലയെല്ലാം ചെമ്മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നേരത്തേക്കൊന്ന് മാറ്റിവെക്കാം. ഇനി ഒരു ഫ്രൈ പാനിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാകുമ്പോഴേക്കും ചെമ്മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ചെമ്മീനിൻ്റെ രണ്ട് സൈഡും നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൂത്ത് വന്നാൽ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ചെമ്മീൻ കോരി മാറ്റിയ എണ്ണയിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ സവാള നന്നായിട്ട് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ സവാളയിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കണം.
ഇനി ഇതിലേക്ക് ഒരു തക്കാളിയുടെ അരി മുഴുവൻ കളഞ്ഞ് നീളത്തിൽ അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കണം. കൂടെ തന്നെ മൂന്ന് ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി വേണ്ടത് അര ടീസ്പൂൺ അളവിലുള്ള റെഡ് ചില്ലി ഫ്ലേക്സ് കൂടിയാണ്. ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയൊരു രണ്ട് മിനിറ്റ് കൂടി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി ചൂടാക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഇതാ ഇപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്പെഷ്യൽ ചെമ്മീൻ ഫ്രൈ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ഓൾ എന്നുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കൂടിയൊന്ന് അറിയിച്ചേക്കണേ. Thank.